ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മളൊരു പേഴ്സണാലിറ്റി ടെസ്റ്റിനെ കുറിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. അതായത് ഒരാളുടെ സ്വഭാവം ഏകദേശം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ചിത്രത്തിൽ മൂന്ന് നിറത്തിലുള്ള ഒരു പക്ഷികളെ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിറത്തിലുള്ള ആ ഒരു പക്ഷിയെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ആ ഒരു പക്ഷിയെ തന്നെ തിരഞ്ഞെടുത്തത്, നിങ്ങളുടെ മനസ്സ് ആ ഒരു പക്ഷിയെ തിരഞ്ഞെടുക്കാൻ എന്താണ് കാരണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ തുടർന്ന് വിശദീകരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സ്വഭാവവുമായിട്ട് നിങ്ങൾക്കത് മാച്ച് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ അത് കമൻ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ഇപ്പോൾ നിങ്ങൾക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. തുടർന്ന് വരുന്ന ഒരു ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുമെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ദിനവും നമ്മുടെ ചാനലിൽ വീഡിയോകൾ വരുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോകളെല്ലാം വളരെ ഇൻഫർമേറ്റീവ് ആണ്. തീർച്ചയായിട്ടും ഓരോ ദിവസവും നിങ്ങൾ ചാനലിൽ കടന്ന് ആ വീഡിയോകളൊക്കെ തന്നെ കാണുക. കണ്ടാൽ മാത്രം പോരാ, നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുക, ഒപ്പം വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയിൽ മൂന്ന് നിറങ്ങളിലുള്ള ആ ഒരു പക്ഷികളെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ഈ മൂന്ന് നിറങ്ങളോട് കൂടിയ പക്ഷികളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. മൂന്ന് പക്ഷികളെയും നിങ്ങൾ ആദ്യം ഒന്ന് നിരീക്ഷിക്കുക. ശേഷം നിങ്ങളുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആ ഒരു നിറം ഏതാണോ ആ നിറത്തിലുള്ള പക്ഷിയെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. തുടർന്ന് നിങ്ങൾ ആ ഒരു പക്ഷിയെ തിരഞ്ഞെടുക്കാനുണ്ടായ കാരണമെന്ത്, നിങ്ങളുടെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന കഴിവുകൾ എന്ത്, നിങ്ങളുടെ ഗുണങ്ങൾ എന്ത്, നിങ്ങളുടെ മേന്മകൾ എന്ത്, ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ആ ഒരു ചിത്രം കാണിക്കാം. ഇവിടെ ഞാൻ മൂന്ന് നിറത്തിലുള്ള പക്ഷികളെ കാണിക്കുന്നുണ്ട്. കറുപ്പ്, നീല, മഞ്ഞ. സൂക്ഷിച്ചു നോക്കാം. നിങ്ങളുടെ മനസ്സിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു നിറത്തോടു കൂടിയ പക്ഷി ഏതാണോ ആ ഒരു നിറത്തിലുള്ള പക്ഷിയെ മാത്രം നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മറ്റു രണ്ട് പക്ഷികളെയും വിട്ടേക്കുക. ശേഷം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ നിറത്തിലുള്ള പക്ഷിയെ മാത്രം ചിന്തിക്കുക. അപ്പോൾ ഇനി നമുക്ക് ഓരോ നിറത്തിലുമുള്ള പക്ഷികളെ തിരഞ്ഞെടുത്താൽ അവരുടെ ആ ഒരു പൊതു സ്വഭാവം എന്താണ്, അവരുടെ ഗുണം എന്താണ്, ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാം. ആ ഒരു കറുപ്പ് നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ പൊതുവിൽ മറ്റുള്ളവർക്ക് ഒരു റഫായിട്ട് തോന്നുമെങ്കിലും വളരെയധികം സ്നേഹസമ്പന്നരും അതുപോലെ തന്നെ മാനുഷിക മൂല്യങ്ങൾക്ക് വളരെയധികം വില കൽപ്പിക്കുന്ന ആളുകളുമാണ് ഈ ഒരു കറുത്ത നിറം തിരഞ്ഞെടുത്ത ആളുകൾ. തമാശക്കെങ്കിലും മറ്റൊരാളെ വേദനിപ്പിക്കുക, മറ്റൊരാൾക്ക് ദ്രോഹം ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു സ്വപ്നത്തിൽ പോലും ചിന്തിക്കില്ല. ഈശ്വര വിശ്വാസം പുലർത്തുന്ന ആളുകൾ കൂടിയാണ് ഈ ഒരു കറുത്ത നിറം ഇഷ്ടപ്പെടുന്നവര്. പലപ്പോഴും തങ്ങൾ ഈശ്വര വിശ്വാസിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ പുറമേ പ്രകടിപ്പിക്കണം എന്നില്ല. പക്ഷെ ആ ഒരു ഈശ്വര വിശ്വാസം ഇവരുടെ ഉള്ളിലുണ്ടായിരിക്കും. ഏതൊരു കാര്യത്തിലും മറ്റുള്ളവർ വഞ്ചിക്കുകയോ അല്ലെങ്കിൽ ആ ഒരു ഈശ്വരനെ മറന്ന് കാര്യങ്ങൾ പ്രവർത്തിക്കുകയോ ഒന്നും തന്നെ ഇവർ ചെയ്യില്ല. ജീവിതത്തിൽ വളരെ ശാന്ത സ്വരൂപികളായിട്ടുള്ള ആളുകളാണ്. അമിതമായിട്ടൊന്നും മറ്റുള്ളവരോട് സംസാരിക്കുന്ന ആളുകളായിരിക്കില്ല. ആവശ്യത്തിന് മാത്രം സംസാരിക്കുകയും ആവശ്യത്തിന് മാത്രം മറ്റുള്ളവരോട് ഇടപഴകുകയും ചെയ്യുന്ന ആളുകളായിരിക്കും. ജീവിതത്തിൽ ഒന്നും അമിതമായിട്ട് ചെയ്യുന്ന ആളുകളായിരിക്കില്ല. ഒരു മിതമായ രീതിയിൽ കാര്യങ്ങളെ വിശകലനം ചെയ്യുന്നവരും കാര്യങ്ങളോട് സമീപനം ചെയ്യുന്നവരുമായിരിക്കും. ഇനി നീല നിറമാണ് തിരഞ്ഞെടുത്തതെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്ന ആളുകളാണ് അവർ നീല നിറം തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക. ദിവാസ്വപ്നങ്ങൾ എപ്പോഴും പകൽക്കിനാവ് കാണുന്ന ആ ഒരു സ്വഭാവ പ്രകൃതം കൂടിയാണ് ഇവർക്ക്. എന്നാൽ ഇവരുടെ ഈ ഒരു ദിവാസ്വപ്നങ്ങളൊക്കെ തന്നെ പലപ്പോഴും ഇവരുടെ ആ ഒരു ജീവിതത്തിൽ എക്സിക്യൂട്ട് ചെയ്യാൻ അല്ലെങ്കിൽ അത് സാക്ഷാത്കരിക്കുവാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇനി ഇവരുടെ ഒരു സവിശേഷത പറയുന്നത് പണമൊക്കെ വളരെ ലാവിഷായിട്ട് ചെലവഴിക്കുന്ന ആളുകളാണ്. ആഡംബര ഭ്രമമൊക്കെ ഇവർക്ക് കൂടുതലായിരിക്കും. ബ്രാൻഡുകളോടൊക്കെ ഇവർക്ക് അത്യധികം ആകർഷണവും താല്പര്യവും ഒക്കെ ഉണ്ടായിരിക്കും. സുഖലോലുപതയ്ക്കായിട്ടുള്ള വസ്തുവകകളൊക്കെ വാങ്ങിക്കൂട്ടുന്ന അലങ്കാര ആഡംബര വസ്തുക്കളൊക്കെ വാങ്ങിക്കൂട്ടുകയും അതിനോടൊക്കെ കമ്പവും താല്പര്യവും ജനിക്കുന്ന ആളുകൾ കൂടിയായിരിക്കും ഈ ഒരു നീല നിറത്തിലുള്ള ആ ഒരു പക്ഷിയെ തിരഞ്ഞെടുത്തവർ, അല്ലെങ്കിൽ ആ ഒരു നീല നിറത്തോട് കൂടുതൽ ആഭിമുഖ്യം പുലർത്തുന്നവര്. എന്ത് വില കൊടുത്തും ജീവിതം അടിച്ചു പൊളിക്കണം, ഓരോ നിമിഷവും സന്തോഷിക്കണം എന്ന് ചിന്തിക്കുന്നവർ കൂടിയാണ് ഇവര്. വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ആളുകളായിരിക്കും. മാത്രമല്ല എപ്പോഴും വളരെ എനർജറ്റിക് ആയിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ കൂടിയായിരിക്കും ഇവര്. മഞ്ഞ നിറത്തിലുള്ള ആ ഒരു കിളി അല്ലെങ്കിൽ ആ ഒരു പക്ഷിയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെന്നുണ്ടെങ്കിൽ അത്തരം ആളുകൾക്ക് ആത്മവിശ്വാസം ഒരു പൊടിക്ക് കുറവായിരിക്കും എന്നുള്ളതാണ്. പേടിക്കൊന്നും വേണ്ട. അത് എങ്ങനെയുള്ള ആത്മവിശ്വാസക്കുറവാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊരാൾ ഇവരെ ഒരു ചുമതല ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഇവർക്ക് ഒരു ധാരണ ഉണ്ടാകാറുണ്ട്, ഇത് ഞാൻ ചെയ്താൽ ശരിയാകുമോ, ഇത് എനിക്ക് ചെയ്യുവാൻ സാധിക്കുമോ. അപ്പൊ അങ്ങനെ ഒരു ഭയം ഉള്ളത് കൊണ്ട് മറ്റുള്ളവരെ ഏൽപ്പിക്കുന്ന ചുമതലകൾ ഏറ്റെടുക്കാൻ വിമുഖതയുള്ളവരായിരിക്കും ഇവര് എന്നുള്ളതാണ്. മാത്രമല്ല കേട്ടോ, എപ്പോഴും ഒറ്റയ്ക്ക് പ്രവർത്തിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇവര്. മറ്റുള്ളവരുടെ കൂടെ ചേർന്ന് പ്രവർത്തിക്കുവാനോ അല്ലെങ്കിൽ ഇവരുടെ പ്രവർത്തനത്തിൽ മറ്റുള്ളവരെ ഉൾപ്പെടുത്തുവാനോ ഒന്നും തന്നെ ഇവർക്ക് അധികം താല്പര്യം ഉണ്ടായിരിക്കില്ല. ഒറ്റയ്ക്കിരിക്കുമ്പോൾ അവർ മലമറിക്കുന്ന ജോലിയാണ് എങ്കിൽ പോലും പുഷ്പം പോലെ ചെയ്തു തീർക്കുന്ന ആളുകളാണ് ഇവര്. പക്ഷെ ഇവര് മറ്റുള്ളവരെ ഏൽപ്പിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ചെയ്യുവാനോ അല്ലെങ്കിൽ അതൊന്നും തന്നെ ഏറ്റെടുത്ത് പ്രവർത്തിക്കുവാനോ ഒന്നും ഇഷ്ടപ്പെടുന്ന ആളുകളല്ല. ആൾക്കൂട്ടത്തോടൊപ്പവും മറ്റുള്ളവർക്കൊപ്പവും ഒക്കെ ചേർന്ന് പ്രവർത്തിക്കുന്നതിൽ ഇവർക്ക് വിമുഖതയുണ്ടായിരിക്കും. മുന്നേ പറഞ്ഞതുപോലെ എപ്പോഴും ഒറ്റയ്ക്ക് പ്രവർത്തിക്കുവാനാണ് ഇവർ ഇഷ്ടപ്പെടുന്നത്. മാത്രമല്ല എല്ലാ കാര്യത്തെയും സ്വന്തം കണ്ണിലൂടെ വിശകലനം ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്നവർ കൂടിയാണ് ഇവർ. മറ്റുള്ളവർ ഒരു കാര്യത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളതൊന്നും ഇവര് ശ്രദ്ധിക്കാറില്ല. മറ്റുള്ളവർ ഒരു കാര്യത്തെക്കുറിച്ച് എന്തു പറയുന്നു എന്നുള്ളതും ഇവർ ചിന്തിക്കാറില്ല. തനിക്ക് ആ ഒരു കാര്യത്തെക്കുറിച്ച് എന്ത് തോന്നുന്നു അതിലൂടെ മാത്രം ആ ഒരു വസ്തുവിനെ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെ നോക്കി കാണുന്ന ആളുകളാണ്. സ്വന്തം തീരുമാനം അനുസരിച്ച് മാത്രമേ ഇവർ പ്രവർത്തിക്കുകയുള്ളൂ. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളൊന്നും തന്നെ ഇവര് വകവെച്ചു കൊടുക്കില്ല. പരോപകാരികളായിരിക്കും. മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്യുന്ന ഒരു കാര്യവും ചെയ്യില്ല എന്ന് മാത്രമല്ല, മറ്റുള്ളവർക്ക് ഒരുപാട് സഹായങ്ങളും ചെയ്യുന്ന സഹായ മനസ്ഥിതിക്കാർ കൂടിയാണ് ഈ ഒരു മഞ്ഞ നിറം തിരഞ്ഞെടുത്ത ആളുകൾ. അധികം ആരോടും അടുക്കുന്ന ഒരു സ്വഭാവമായിരിക്കില്ല.
അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത് കഴിഞ്ഞാൽ വളരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആളുകളായിരിക്കും. അതുകൊണ്ട് അവരിൽ നിന്നുണ്ടാകുന്ന ചെറു അവഗണന പോലും ഇവർക്ക് സഹിക്കുവാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അമിതമായിട്ട് മറ്റുള്ളവരോട് ആത്മബന്ധം പുലർത്തുന്ന ആ ഒരു സ്വഭാവ രീതി ആയിരിക്കില്ല അവർക്കുള്ളത്. കഷ്ടപ്പെടുന്നവർക്കും സഹായം അഭ്യർത്ഥിക്കുന്നവർക്കും മനസ്സറിഞ്ഞ് അവർ സഹായം ചെയ്യുന്നവരാണ് ഇവര്. ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുന്ന ആളുകൾ കൂടിയാണ് അവര്. കാട് കയറി ചിന്തിക്കുന്ന ആ ഒരു സ്വഭാവ പ്രകൃതവും ഇവരിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് മാത്രമല്ല കേട്ടോ, പലപ്പോഴും പല കാര്യങ്ങളിലും അലസന്മാരും ഉദാസീനന്മാരും മടിയന്മാരും ഒക്കെ ആയിട്ട് ഇവരെ നമുക്ക് കാണുവാൻ സാധിക്കും. ഏതെങ്കിലുമൊക്കെ ഒരു കാര്യം ആരംഭിക്കുവാൻ ഭയങ്കര മടിയായിരിക്കും. പക്ഷെ ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവരെക്കാൾ വളരെ വേഗത്തിൽ ചെയ്ത് പൂർത്തീകരിക്കുവാനൊക്കെയുള്ള ഒരു കഴിവ് ഇവർക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് കൂടുതലാണ്. ഏതൊരു കാര്യത്തിലും സംശയദൃഷ്ടി മനസ്സിലുള്ളവരായിരിക്കും. ആത്മാർത്ഥമായ സുഹൃത്തുക്കളാണ് എങ്കിൽ കൂടിയും എപ്പോഴും ഒരു സംശയദൃഷ്ടി ഇവരുടെ ഉള്ളിലുണ്ടായിരിക്കും. എന്നാൽ ഇവർ വളരെ ശാന്ത സ്വരൂപികളാണ്. ദുർനടപ്പുകളിലേക്കോ ദുർകൂട്ടുകെട്ടുകളിലേക്കോ അതോടൊപ്പം തന്നെ ലഹരി ഉപയോഗങ്ങളിലേക്കോ ഒന്നും തന്നെ ഇവർ ചെന്ന് ചാടുകയില്ല. അപ്പോൾ ഈ ഒരു മൂന്ന് നിറങ്ങളോടുള്ള ഒരു മനുഷ്യന്റെ ആഭിമുഖ്യം അല്ലെങ്കിൽ ചായ്വ് ആ ഒരു വ്യക്തിയുടെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന ഏതൊക്കെ സ്വഭാവത്തെ വെളിപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. പിന്നെ നിങ്ങളുടെ ഊഴമാണ്, നിങ്ങൾ തിരഞ്ഞെടുത്ത നിറം ഏതാണ്, ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സത്യമാണോ എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഇനി ഇത് തെറ്റാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വെളിപ്പെടുത്താവുന്നതാണ്. ഈ ഒരു അറിവിലേക്ക് നിങ്ങളുടെ ആ ഒരു സ്വഭാവം കൂടുതലായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാവുന്നതുമാണ്. തുടർന്ന് ഈ വീഡിയോകൾ കാണുന്നവർക്ക് ഇതൊക്കെ തന്നെ സഹായകരമായി തീരും, അവർക്കൊരു മോട്ടിവേഷനായി തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. തുടർന്ന് ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.